നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാൻ പോകുന്നത് എന്താണ് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്ന വലിയൊരു മാറ്റം, നിങ്ങൾക്ക് വരാൻ പോകുന്ന കാര്യങ്ങൾ എത്രത്തോളം നിങ്ങളെ സന്തോഷം സന്തോഷമാക്കിയിരുത്തും എന്ന് നോക്കാം. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ പുതിയ തുടക്കങ്ങളാണ് വരാനിരിക്കുന്നത് എന്നീ കാര്യങ്ങളാണ് ഇന്നത്തെ റീഡിങ്ങിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ ഇതിൽ നിങ്ങളുടെ സാഹചര്യങ്ങളുമായി മാച്ചായി വരുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ എടുക്കുക. നിങ്ങൾക്ക് പോസിറ്റീവ് അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ എടുക്കരുത്, വിട്ടേക്കണം. അപ്പോൾ തീർച്ചയായും ഇത് ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. അതിനാൽ ഈ വീഡിയോ നിങ്ങളുടെ മുമ്പിൽ എത്തുന്നത് എപ്പോഴാണോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആകുന്നതാണ്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. തീർച്ചയായും നിങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലം കാണുന്നു എന്നാണ് ഇവിടെ ലഭിക്കുന്ന സന്ദേശം. പല കാര്യങ്ങളിലും ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഇവിടെ ഒരുപാട് പുതിയ തുടക്കങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നു എന്ന് കാണുന്നുണ്ട്. നിങ്ങൾക്ക് പ്രിയപ്പെട്ട എന്തോ ഒന്ന് നഷ്ടപ്പെട്ടു പോയതിൽ വളരെയധികം ദുഃഖം നിങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം സ്വന്തമാക്കാൻ സാധിച്ചിട്ടില്ല എങ്കിൽ അതിൽ നിന്നൊരു മാറ്റമാണ് നിങ്ങൾക്ക് ഇനി വരാൻ പോകുന്നത്. നിങ്ങൾക്ക് ആക്ഷൻ എടുക്കാൻ പറ്റാത്ത പല കാര്യങ്ങളിലും നിങ്ങൾ ആക്ഷൻ എടുക്കുന്നു എന്ന് കാണുന്നുണ്ട്. നിങ്ങളിലുള്ള നെഗറ്റീവ് ഇമോഷൻസൊക്കെ മാറ്റി നിങ്ങൾ പ്ലാൻ ചെയ്ത കാര്യം നടപ്പിലാക്കാൻ നിങ്ങൾ തയ്യാറാകുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ പ്ലാൻ ചെയ്ത പല കാര്യങ്ങളും നിങ്ങൾ നടപ്പിലാക്കാൻ പോകുന്നു. അപ്പോൾ പുതിയ പല കാര്യങ്ങളും നിങ്ങൾ തുടങ്ങി വയ്ക്കാൻ പോകുന്നു എന്ന് തന്നെ പറയാം. അത് നിങ്ങൾ ചെയ്തു തുടങ്ങുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. ഒരുപക്ഷെ എന്തെങ്കിലും പുതിയതായി പഠിക്കാൻ പോകുന്നതാവാം, അതല്ല എങ്കിൽ പുതിയ ജോലിയിൽ പ്രവേശിക്കുന്നതാവാം. അത്തരത്തിൽ നിങ്ങളെല്ലാ കാര്യങ്ങളിലും വളരെ മികവോടെ പ്രവർത്തിക്കാൻ തുടങ്ങുന്നു എന്നിവിടെ കാണുന്നുണ്ട്. നിങ്ങളിലുള്ള അലസതയും മടിയും എല്ലാം അകന്ന് നിങ്ങൾക്ക് വളരെയധികം ചുറുചുറുക്കോടെ എല്ലാ കാര്യങ്ങളിലും പ്രവർത്തിക്കാൻ സാധിക്കും എന്നാണ് ഇവിടെ കാണുന്നത്. വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ഊർജം നിങ്ങളിലേക്ക് വരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങളുടെ ലക്ഷ്യത്തിലെത്തിച്ചേരാൻ വളരെയധികം ഹാർഡ് വർക്ക് ചെയ്യാൻ നിങ്ങൾ തീരുമാനമെടുക്കുന്നുവെന്ന് കാണുന്നുണ്ട്. അതായത് ഈ ഒരു കാര്യത്തിൽ തന്നെ വളരെ അലസമായി പല കാര്യങ്ങളും നിങ്ങൾ ചെയ്തിരുന്നെങ്കിൽ, വളരെ മടിയോടുകൂടി നിങ്ങളുടെ ലക്ഷ്യത്തിന് വേണ്ടി പ്രവർത്തിച്ചിരുന്നെങ്കിൽ, ഇനി നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തിനായി നിങ്ങളിലുള്ള എല്ലാ അലസതയും മടിയും ഒക്കെ മാറ്റിവെച്ച് കഠിനമായി പരിശ്രമിക്കാൻ തീരുമാനമെടുക്കുന്നു എന്ന് പറയാം. അതായത് കഠിനമായി പരിശ്രമിക്കേണ്ട ഒരു സമയമാണ് ഇത്.
കൃത്യമായ ഒരു പ്ലാനിങ്ങോടുകൂടി മുന്നോട്ട് പോകുന്നു എന്നാണ്. ഇത്തരത്തിൽ നിങ്ങളുടെ തെറ്റായ തീരുമാനങ്ങൾ മൂലം പല കാര്യങ്ങളും ജീവിതത്തിൽ നിങ്ങൾക്ക് നഷ്ടമായിട്ടുണ്ടാവാം. എന്നാൽ ഇനി നിങ്ങൾ കൃത്യമായ തീരുമാനങ്ങളോടുകൂടി തന്നെ പല കാര്യങ്ങളും ചെയ്തു തുടങ്ങുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ പുതിയ ചില അവസരങ്ങൾ നിങ്ങളിലേക്ക് വരുന്നതായി കാണുന്നുണ്ട്. പുതിയ ചില ഓഫറുകൾ നിങ്ങൾക്ക് വരുന്നതായി കാണുന്നു. ഒരു പക്ഷേ ജോലി സംബന്ധമാകാം. അതായത് നിങ്ങളിപ്പോൾ ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞ് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അപ്പോൾ ആ ഒരു ജോലി നിങ്ങൾക്ക് ലഭിക്കുന്നതാവാം. അല്ലെങ്കിൽ പുതിയൊരു ബിസിനസ് തുടങ്ങുന്നതാവാം. അത്തരത്തിൽ ഭാവിയിൽ നിങ്ങൾക്ക് ഗുണം നൽകുന്ന ഒരു കാര്യത്തിന് ഇവിടെ തുടക്കമിടുന്നതായി കാണുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങളിപ്പോൾ അതിനുവേണ്ടി പല ഐഡിയാസും നിങ്ങൾക്കുണ്ടാവാം. പുതിയൊരു ബിസിനസ് തുടങ്ങുന്നതിനായി പല പ്ലാനുകളും നിങ്ങളുടെ മനസ്സിലുണ്ടാകാം. അതുപോലെ ഇപ്പോൾ നിങ്ങൾ നേരിടുന്ന അവസ്ഥയിൽ നിന്നും വലിയൊരു ചേഞ്ച് നിങ്ങൾക്ക് വരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. വളരെ പോസിറ്റീവായിട്ട് കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് സംഭവിക്കുന്ന ഒരു സമയമാണ് ഇപ്പോൾ. അപ്പോൾ നിങ്ങൾ ചെയ്ത നല്ല കർമ്മങ്ങൾക്കുള്ള ഫലം നിങ്ങളെ തേടി വരുന്നു എന്ന് തന്നെ പറയാം. അതുപോലെ വിവാഹത്തിന് വേണ്ടിയൊക്കെ നോക്കുന്നവർക്ക് ചില നല്ല അവസരങ്ങളൊക്കെ വരുന്നതായി കാണുന്നുണ്ട്. അതുപോലെ കുറച്ച് ആൾക്കാർ ചേർന്ന് ഒരു സംരംഭം തുടങ്ങുന്നു എന്ന് കാണുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ ഇത്തരത്തിലൊരു ബിസിനസ്സിനൊക്കെ പ്ലാൻ ചെയ്യുന്നവരാണെങ്കിൽ, നിങ്ങൾ അത്തരത്തിലൊരു ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ, അതായത് ഒന്നിലധികം ആളുകൾ ചേർന്ന് ഒരു സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ ഇവിടെ നിങ്ങൾ അത്തരത്തിലൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നതായി കാണുന്നുണ്ട്. വളരെയധികം ഈശ്വരാനുഗ്രഹം നിങ്ങളിലുണ്ട്. നിങ്ങൾ ഓരോ കാര്യങ്ങൾ ചിന്തിച്ചു കൂട്ടി നിങ്ങളുടെ എനർജി കളയരുത് എന്നൊരു സന്ദേശം ഇവിടെ ലഭിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ പരിശ്രമങ്ങളുടെ ഫലമായി കുറച്ച് പണം നിങ്ങളിലേക്ക് വരുന്നു എന്ന് കാണുന്നുണ്ട്. അതായത് ഈ ഒരു പണത്തിന് വേണ്ടി നിങ്ങൾ ഒരുപാട് പരിശ്രമിച്ച ഒരു വ്യക്തിയാണ്. എന്നാൽ ചില സാഹചര്യങ്ങൾ മൂലം ആ പണം ബ്ലോക്കായി പോയിട്ടുണ്ടാവാം. അത് നിങ്ങൾക്ക് കിട്ടാതെ മുടങ്ങിക്കിടപ്പുണ്ടാകാം. അത്തരത്തിൽ നിങ്ങൾ ഒരുപാട് നാൾ അതിന് പുറകെ നടന്ന് നിങ്ങൾക്ക് വിധിച്ച ആ ഒരു പണം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നു എന്ന് കാണുന്നുണ്ട്. ഈ ഒരു സമയത്ത് മാനസികമായി വിഷമം അനുഭവിക്കുന്നുണ്ടെങ്കിലും വളരെ പോസിറ്റീവായിരിക്കാനുള്ള ചില അവസരങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാകുന്നു എന്ന് കാണുന്നുണ്ട്. അതുപോലെ ഇവിടെ നിങ്ങളെ വേദനിപ്പിച്ചിട്ട് പോയ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ അതിനുള്ള കർമ്മ അനുഭവിക്കുന്നു എന്ന് കാണുന്നുണ്ട്.
ഇത്തരത്തിലൊരു എനർജി നമുക്കിവിടെ വന്നിട്ടുണ്ട്. അതൊരു പക്ഷേ ആരുമാവാം, നിങ്ങളുടെ റിലേഷനിലുള്ള ആരുമാകാം. അപ്പോൾ അവർ നിങ്ങൾക്ക് മാനസികമായി ഒരുപാട് വിഷമങ്ങൾ തന്നിട്ടാണ് മറ്റൊരിടം തേടി പോയിട്ടുള്ളത്. നിങ്ങളൊരു പക്ഷേ അവരെ കോണ്ടാക്റ്റ് ചെയ്യാനൊക്കെ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവർ അവോയ്ഡ് ചെയ്യുന്നുണ്ടാവാം. അപ്പോൾ നിങ്ങളെ വേദനിപ്പിച്ചതിനുള്ള കൂലി അവർ ഒരുവിധം അനുഭവിച്ച് കഴിഞ്ഞു എന്ന് പറയാം. അവർ നിങ്ങളോട് ചെയ്തു പോയ ആ തെറ്റിൻ്റെ ആഴം ഇപ്പോൾ മനസ്സിലാക്കുന്നു എന്നാണ് കാണുന്നത്. ഇപ്പോൾ അവരൊരു കാര്യത്തിലും ആക്ഷൻ എടുക്കാതെ നിൽക്കുന്നൊരു അവസ്ഥയിലാണുള്ളത്. അവർ ഒരു കാര്യത്തിൽ തന്നെ ഇങ്ങനെ സ്റ്റക്കായി നിൽക്കുകയാണ്. ഒരുപക്ഷെ അവർ നിങ്ങളെ കോണ്ടാക്റ്റ് ചെയ്താൽ നിങ്ങളുടെ ഭാഗത്ത് നിന്നുള്ള പെരുമാറ്റം എത്തരത്തിലാകും എന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾ തീർച്ചയായും പോസിറ്റീവായി തന്നെ ഇരിക്കുക എന്നാണ് പറയുന്നത്. അതായത് മറ്റുള്ളവരുടെ ഇമോഷൻസിന് പ്രാധാന്യം കൊടുക്കാതെ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിൽ പൂർണ്ണമായും ശ്രദ്ധ കൊടുക്കുക എന്നാണ് ഇവിടെ ലഭിക്കുന്ന സന്ദേശം. അപ്പോൾ ഇതുവരെ നിങ്ങളുടെ ജീവിതത്തിൽ ആഗ്രഹിച്ചതൊന്നും തന്നെ നടന്നിട്ടില്ല എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ചിന്തിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എല്ലാം അവസാനിച്ചു എന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം നിങ്ങളുടെ വെറും തോന്നലുകൾ മാത്രമായിരുന്നു എന്ന് തെളിയിക്കും വിധം ചില മാറ്റങ്ങൾ സംഭവിക്കാൻ പോകുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം നടക്കാൻ പോകുന്നു എന്ന് തന്നെ പറയാം. നിങ്ങളുടെ പ്രതിസന്ധികളെ എല്ലാം തരണം ചെയ്യാൻ നിങ്ങൾക്ക് ഒരു പോസിറ്റീവ് ഊർജം നിങ്ങളിലേക്ക് വന്നെത്തുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും എല്ലാ ദൈവാനുഗ്രഹങ്ങളും നിങ്ങൾക്ക് വന്നെത്താൻ പോകുന്നു എന്ന് തന്നെ പറയാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാവിധ നന്മകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹം നടന്നു കിട്ടാൻ നിങ്ങൾ വിശ്വസിക്കുന്ന ഈശ്വര ശക്തി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.